രാജകുമാരിയെ പോലെ അതിസുന്ദരിയായി അണിഞ്ഞൊരുങ്ങിയെത്തി honey rose. സൈബർ ആക്രമണങ്ങൾക്കും വിവാദങ്ങൾക്കും പിന്നാലെയാണ് ആദ്യ ഉദ്ഘാടനത്തിന് honey rose എത്തിയത്. പാലക്കാട് ഒരു ഇലക്ട്രോണിക് ഷോപ്പ് ഉദ്ഘാടനത്തിനെത്തിയ ഹണിയുടെ ഫോട്ടോകളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. സമീപ ദിവസങ്ങളിൽ കേരളക്കരയിൽ ഏറെ ചലനം സൃഷ്ടിച്ച സംഭവമായിരുന്നു ഹണി റോസിനെതിരായ വ്യവസായി ബോബി ചെമ്മണ്ണൂർ നടത്തിയ മോശം പരാമർശവും അറസ്റ്റും. ഹണി റോസിന്റെ പരാതിയിൽ ബോച്ചെയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ഇതിന് പിന്നാലെ ഇയാൾക്ക് ജാമ്യം ലഭിക്കുകയും ചെയ്തിരുന്നു. ബോബി ചെമ്മണ്ണൂർ തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് honey rose ആദ്യം രംഗത്തെത്തിയത്. പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ അപകീർത്തിപരമായ പരാമർശം നടത്തിയെന്നാരോപിച്ച് ബോബി ചെമ്മണ്ണൂരിനെതിരെ നടി പരാതി നൽകുകയായിരുന്നു. ഇത്തരം സംഭവവികാസങ്ങൾക്കിടയിലാണ് honey rose ഉദ്ഘാടന ചടങ്ങിൽ എത്തിയത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ലൈറ്റ് ലാവണ്ടർ കളറിലുള്ള ഗൗൺ അണിഞ്ഞെത്തിയ നടിയെ പ്രശംസിച്ചുകൊണ്ട് അനേകം കമന്റുകളാണ് എത്തുന്നത്. ഹണിയെ വിമർശിച്ചവരുടെ വായടപ്പിക്കുന്ന നിലയിലായി പാലക്കാട് അവരെ കാത്തുനിന്ന ആരാധകരുടെ കൂട്ടം. പുരുഷന്മാരാണ് ഹണിയുടെ പ്രധാന ആരാധകർ എന്ന നിലയിലാണ് വിമർശകരുടെ കമന്റുകൾ എപ്പോഴും വരിക. എന്നാൽ ഇവിടെ ഹണി റോസിനെ കാണാൻ കൂടുതലായും വന്നത് വിദ്യാർത്ഥികളും സ്ത്രീകളുമായിരുന്നു. അതും പെൺകുട്ടികൾ. യൂണിഫോമിൽ വന്നു നിന്ന അവരെ കണ്ടാൽ മനസ്സിലാകും ഹണി എന്ന താരത്തോടുള്ള സ്നേഹത്തിന്റെ പുറത്തു മാത്രമാണ് അവരിവിടെ ഹണി റോസിനെ കാത്തുനിന്നത് എന്നത്. തന്നെ കാത്തിരുന്ന ആരാധകർക്കൊപ്പം നൃത്തം ചെയ്തും ഫോട്ടോയെടുത്തുമാണ് honey rose മടങ്ങിയത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.